ഹലോ അസ്സലാമു അലൈക്കും. ആ, എന്താ നല്ല വർത്താനം. നിങ്ങൾ ചായ കുടിച്ചോ? ആ ആ, ഇമ്മ ഉണ്ട് അവിടെ കാന്താരി മുളക് എന്തോ പറിച്ചണ്. ആ ആ, ഓള് പോയി. ആ ആ, കുട്ടികൾക്കൊന്നും കുഴപ്പമില്ല. ഏ, വരുന്നുണ്ടോ? ഏ, ഇന്നല്ലേ? ആ, എപ്പോഴാ എത്തുക? ആ, രാത്രിയാവൂലേ? ആ, ആയിക്കോട്ടെ. ആ, ശരി. ഇമ്മ, ഷെരീഫിക്കൊന്ന് വരുന്നുണ്ടോലോ? എന്താണ് ഷെരീഫിക്കൊന്ന് വരുന്നുണ്ടോലോ? ഓ, അതിനപ്പറ്റി വിളിച്ചാണ് ജി കാന്താരി അങ്ങോട്ട് വെച്ച ഒരു നാലെണ്ണം തേച്ചും കൂടി ഇത് കിട്ടിയിട്ടില്ല. എന്നാ എന്താപ്പാ സന്തോഷല്ലേ വിളിച്ചെത്തിങ്ങാണ്ട്? എൻ്റെ പണിയാണ് അവനെ വിളിച്ചെത്തണത്. ഇനി അവിടുന്ന് പോന്നാലും ഇനി മേപ്പോട്ട് നോക്കി ഇങ്ങനെ നിന്നോട്ടെ. എവിടെ പോയാലും 4 ദിവസം തേച്ചെടുക്കൂലോ ഓനോൻ്റെ പണി. ഇല്ലമ്മ, ഞാനെന്തിനാ വിളിച്ചെടുത്തണത്? ഞാനേ ഇനിയെങ്കിലും ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ആ പെണ്ണേ 9ാം ക്ലാസ്സിലെത്തിക്കണ്. ആ പെണ്ണ് ആ അതിന് 2-3-4 കൊല്ലം കൊണ്ട് അതിനെ കെട്ടിച്ചാനില്ലതാണ്. ആ ഇജ്ജ് ഓനൊരു പണിക്ക് കൂടാതെ ഇങ്ങനെ വിളിച്ചെത്തിങ്ങാണ്ട് ഇവിടെ പെരൻ്റെ ഉള്ളിൽ കുത്തിരിച്ചാലേ അനക്കന്നെയാണ് അതിന്റെ കേട്. ആ ചെറുതിനെ ഇനി ഈ കൊല്ലം ചേർത്താനായി. ഇജ്ജ് ആരത് കണ്ടിട്ടാ ഈ വിളിച്ചെത്തുന്നത്? ഇഞ്ഞുട്ടിയും പെണ്ണുങ്ങളും ഇങ്ങനെ നയിച്ചോണ്ടിരുന്നത് ഇങ്ങനെ തിന്നു കുടിച്ചങ്ങാണ്ട് കുത്തിർക്കാന്നാണ് നിങ്ങളെ മാപ്പിളയും പെണ്ണുങ്ങളെയും വിചാരം ആണോ? ഓനിങ്ങോട്ട് വരാനും ഇജ്ജിങ്ങോട്ട് വിളിച്ചെത്താനും തിരക്കടില്ല രണ്ടാളും. ഇല്ലമ്മ, ഞാൻ വിളിച്ചു വരുത്തിയതല്ല. ഇത്ര ദിവസമായപ്പോ കുട്ടികളൊന്ന് കണ്ടു പോകാ വിചാരിച്ചുകൊണ്ട് വരുവിക്കാര്. ഇവിടുത്തെ കാര്യങ്ങളൊക്കെ എനിക്കറിയണതല്ലമ്മ. ഞാൻ അങ്ങനെ അറിഞ്ഞുകൊണ്ട് ഇക്കാനെ വിളിച്ചു വരുത്തുവോ? ആ, തന്നെയാണ് ജിച്ച മനസ്സിലേക്കണം. അവനാൻ സ്വന്തമായിട്ടൊരു 5 സെന്റ് സ്ഥലം വേണം, അതിലൊരു കൂര ഉണ്ടാക്കണം. ആ പെണ്ണ് ഇത്രയായി അതിനൊന്ന് കെട്ടിച്ചയക്കാനൊരു ഇതുമില്ല, അതിൻ്റെ കാതിലും കൂടി ഒരു പറ്റമ്മലില്ല. അനക്കും ഓനും ഓനക്കും ഇതും കാണാതെ പറ്റൂലെന്നുണ്ടെങ്കിൽ അതാണ് പറഞ്ഞാൽ പോരെ. വെറുതെ ഇങ്ങനെ കണ്ണി കണ്ടാ പറയാൻ നിൽക്കാം. അത്രയും പ്രായവും പക്വത ഇല്ലാത്തതാണ് ആ ചെക്കനും പെണ്ണിനും. ആയിട്ടാണ് കണ്ട് പഠിച്ചോളൂ നിങ്ങൾ. ഇപ്പോഴും ഇങ്ങനെ കണ്ട് ഇങ്ങനെ കുത്തിർക്കണം, അതിന് തിരക്കടില്ല. എന്താ വെച്ചാ കാട്ടിക്കോളി, നിങ്ങളെ മട്ടം പോലെ കാട്ടിക്കോളി. ചെന്താ ആ വെള്ളം കുറച്ചുണ്ട് എടുത്താ ചൂടുവെള്ളം അവിടുന്ന്.
പഠിച്ചോനെ, എന്തൊരു വിദ്യയാണിത്. പൊന്നൂനൊന്ന് വിളിച്ചോക്കട്ടെ, എത്ര പോളെ വർത്താനാണാവോ. ഹൈ, ഇന്നലെ പെണ്ണിങ്ങോട്ട് വിളിച്ചിട്ടില്ലല്ലോ. ആ പൊന്നു, അസ്സലാമു അലൈക്കും. എന്താ വർത്താനം? ഏ, എത്തമ്മട്ടി ഇന്നലെ വിളിച്ചാഞ്ഞേ? ഏ ഏ ഉമ്മാനും കൊണ്ട് ഇപ്പൊ ഇജ്ജ് പോയി കൊടുത്തിട്ട് വേണോ? മൂത്തച്ചിയൊന്നും പോവൂലേ? ഏ, ഓളെ ഊരവേദനയായിട്ട് മാറും ഉണ്ടാവൂല. ഇങ്ങോട്ട് ഇവിടെ കുട്ടികളൊക്കെ എന്തേ? ഏ, ആ, ഇവിടെ ഇപ്പൊ മോൾട്ടി സ്കൂൾക്ക് പോയിക്കണേ. പിന്നെ ഇപ്പൊ കുട്ടികളല്ലേ, ഓലും പോയിക്കണ്. ഏ, കുഞ്ഞുട്ടി വിളിച്ചീനിയോ? ഏ, അല്ല, ശരി, വിളിച്ചലുണ്ടപ്പ എനിക്ക്. ഏ, കഴിഞ്ഞ ആഴ്ച. ആ, ഓനിപ്പത്തിനപ്പം ഓനിപ്പോ പെങ്ങളും ഉമ്മിയൊന്നും വേണ്ടല്ലോ. ഓനിപ്പോ ഒന്ന് ഇന്നുള്ളി വരുന്നുണ്ടോലോ. ആവോ, അവിടെ മതിയാക്കി പോരുക എന്താന്ന് വെച്ചറിയില്ല. പോയി കൊടുത്ത് പിന്നെ ഓന് പണ്ടേ ഉറക്കലില്ലല്ലോ. അപ്പൊ ഒത്തിരി ഇങ്ങോട്ട് വിളിച്ചെടുത്താൻ ആളുണ്ടായതുകൊണ്ട് ഇങ്ങോട്ട് വരില്ലോ ഓന്. എത്താച്ചാ കാട്ടിക്കോട്ടെ, നമ്മക്ക് ഏതായാലും പോലെ നോക്കാൻ വെച്ചാ. പിന്നെന്താ? ഏ, ആര്, കുഞ്ഞുട്ടിയോ? ഏ, വാങ്ങി തരാറുന്നോ? ഏ, ആ, ഉണ്ട്. ഇപ്പൊ ഇനി കുട്ടികൾ പുറത്തു കൂടെ ഒന്നും കളിച്ചടക്കൂലല്ലോ. TV ഉണ്ടെങ്കിൽ അവിടെ ഒരു ഭാഗത്തിരുന്നോളൂ. ഏ, ചുമരും വെക്കണ ടിവിയോ? ആ, ആയിക്കോട്ടെ, ഓന് അതൊക്കെ വാങ്ങിത്തരും. ഓൻ മറ്റോൻ്റെ ഐഡിയല്ലല്ലോ. ഇന്നലെ ഇപ്പം അതേമാതിരി എനിക്ക് മോൾട്ടി പൈസ തന്നേ. ആ, ഓള് തരലുണ്ടേ. ഇപ്പൊ നാലാമത്തെ അട്ടൊക്കെയാണ് ഇപ്പോൾ ഓള്. അതിനിപ്പോൾ ഞാൻ എടുത്ത് വെച്ചേക്കണ്, 2500 ഉറുപ്പ്യ ഉണ്ട്. അതിനിപ്പോൾ ഇജ്ജും കുട്ടികളും വരട്ടെ, എന്തേലൊക്കെ വാങ്ങി തരാ വിചാരിച്ച് ഞാൻ. ജയ് ഒരു കാര്യം ചെയ്തോണ്ടിട്ടോ, ഇടക്കിടക്ക് മോൾട്ടീനൊന്ന് വിളിച്ചോണ്ടി. ആ, ഓളെ ഇടക്കിടക്കൊന്ന് വിളിച്ചങ്ങാണ്ട് ഓളൊന്ന് സോപ്പിൽ നിർത്തിക്കോണ്ടി. ആ, ഓളും കുഞ്ഞുട്ടിനെയൊക്കെ വിളിച്ചിട്ടപ്പോൾ കാര്യമുള്ളൂ. മറ്റോരൊക്കെ ഒന്നും ഇപ്പം ഇന്നത്തെ കാലത്ത് ജീവിച്ച് പോകാൻ കഴിയൂല. പിന്നെ എന്താ മട്ടിൻ്റെ വർത്താനം? ആ, ചോറ് നിസ്കാരമൊക്കെ ഇപ്പോൾ കുളി കഴിഞ്ഞിങ്ങാണ്ട് ചോറ് നിസ്കാരമൊക്കെ കഴിഞ്ഞിങ്ങാണ്ട് പോയി കുത്തിർക്കാണ്. അപ്പം എന്നെ ഒന്ന് വിളിച്ചു നോക്കട്ടെ വിചാരിച്ചാ. ആ ആ, എന്നാ ശരി. ഞാനിപ്പോ കാര്യമായിട്ട് ഇപ്പൊ ഞാൻ വിളിച്ചത് ഇതിനും വേണ്ടിയിട്ടാണ്. ഇനി ഇടക്കിടക്ക് ഓനൊന്ന് വിളിച്ചോണ്ടി. കുഞ്ഞുട്ടിനെ ആണെങ്കിലും ഓന് ഇനി എന്താ വാട്സപ്പിലൊക്കെ നിങ്ങൾ അയക്കൂലേ, അതേമാതിരി മെസ്സേജൊക്കെ ഒന്ന് അയച്ചോണ്ടി. പിന്നെ അതേമാതിരി മോൾട്ടിനെ വിളിച്ചാൽ മറക്കണ്ട. ആ, ആയിക്കോട്ടെ. താത്തിയും കോത്തിയൊക്കെ അവിടെ മൂലൊക്കെ ഉണ്ട് ഓള്. ഓളെ വിളിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല. പിന്നെ സെരീഫിനെ അങ്ങോട്ട് വിളിച്ചാൽ നിൽക്കണ്ട, ഓൻ എന്നെ വിളിച്ചിട്ടുണ്ടോ നോക്കിക്കോട്ടോ. ജോനെ അങ്ങോട്ട് വിളിച്ചങ്ങോട്ടൊന്നും വർത്താനം അറിയണ്ട. അത്ത പെങ്ങന്മാരെ വർത്താനം അറിയാൻ ഓന് അന്നെയാണ് വിളിച്ചാലോ. ആ, ആയിക്കോട്ടെ. ആ, എന്നാ ശരി എന്നാൽ. അസ്സലാമു അലൈക്കും. ഇപ്പൊ പെണ്ണിന് TV വാങ്ങി കൊടുക്കാൻ നിൽക്കണാവും വലിയ കാര്യം. ഹസീന, അമ്മ എന്തേടി? ആ താത്ത, ആ അമ്മ ഉണ്ട് അവിടെ കടന്നുറങ്ങണേ. എന്തേ അർജന്റ്? ഏ, കടന്നുറങ്ങ? ഒന്നുമില്ലടി, ഞാനേ ഉമ്മാനൊന്ന് കാണാൻ വേണ്ടിങ്ങാണ്ട് വന്നാണേ. എന്താ എന്നെ ഇന്നലെ കുടുംബശ്രീക്ക് കണ്ടില്ലല്ലോ? ആ, കുടുംബശ്രീക്ക് വന്നിട്ടില്ല. ഞാൻ എനിക്ക് വറക് അടുക്കി വെക്കാനുണ്ടായിനി. അപ്പൊ അത് നേരം വൈകി. അപ്പൊ അതുകൊണ്ടാ വരാൻ ഞാൻ. ഞാൻ ചോദിച്ചപ്പോ എല്ലാരും അല്ലേ? ഏ, വറകുമ്പോ ഇറക്കി. ആ, നിങ്ങളതിന് നല്ലോണം അടുപ്പ് കത്തിച്ചൂലേ? ഞാനൊന്നും ഇപ്പൊ അടുപ്പ് തന്നെ കത്തിച്ചലില്ല. ഒരു ചോറ് മാത്രം വെച്ചെങ്കിൽ വെച്ചു, അത്രയേ ഉള്ളൂ. ആ, നമ്മളിവിടെ കൂടുതൽ വറകന്നെ കത്തിച്ചല്. അല്ല ചായ അങ്ങനെ എന്തേലൊക്കെ ഉണ്ടാക്കുള്ളൂ. കരണ്ടടുപ്പുമ്മലും ഗ്യാസുമ്മലൊക്കെ ഉപ്പേരിയൊക്കെ. ആ, ഞാൻ നാളെ കണ്ടു ടിപ്പറിന് ഒന്നായിട്ട് കൊണ്ടുവന്ന് ഇറക്കണുണ്ടായിന് വറക്. അത് അടുക്കി വെച്ച ചെതലും പിടിച്ചോ? ആ, ഞാൻ എന്നിട്ട് പറഞ്ഞു എന്റെ മകളോടെ, അസീനെ നിൽക്കണ പാവുണ്ട്, ആ വെയിലത്ത് നിങ്ങാണ്ട് വറകൊക്കെ അടുക്കി പൊറുക്കണമെന്ന് ഞാനന്ന് പറഞ്ഞ്. ഏ, എന്നിട്ട് ഇപ്പൊ ആ ചെതല് പിടിച്ച് തട്ടും ചെയ്തോ? തന്നെ. ഏ, ആ, അന്ന് കൊണ്ടുവന്ന തന്നെയാണ് അത് ഫുള്ള് ചെതലേക്കണം. എന്നിട്ട് ഇപ്പൊ രണ്ടാമത് ഞാൻ ഇന്നലെ അടുക്കിയേക്കി, അതാ വരാൻ ഞാൻ. ആ, അതാണില്ലേ, വേഗം വേഗം കത്തിച്ച് തീർക്കണം. ഇരിക്കി എന്നാലും നിങ്ങൾ വെറുതെ വന്നാ. ഇമ്മ ഇവിടെ? ഉമ്മ ഉണ്ട്, അതിൻ്റെ ഉള്ളിൽ കടന്നുറങ്ങണേ. എവിടെ? ആ, ഞാൻ നോക്കട്ടെ. ഞാനും ഉമ്മാൻ്റെ അടുത്തേ എന്തേലും ചില്ലറ എന്തേലും ഉണ്ടോന്ന് അറിയാൻ വേണ്ടി വന്നാണേ. ഏ, ആ, അതിൻ്റെ ഉള്ളിലുണ്ടെന്നാൽ. സുലൈക്കാത്ത, എത്തങ്ങൾ ഉറങ്ങുക? ഏ സൈനാബ, എത്ത വർത്താനം? ആ, ഞാൻ വെറുതെ ഒന്നോടൊന്ന് കടന്ന് കണ്ണു മാളിയതാണേ. ഉറക്ക സുയിപ്പാക്കില്ലേ ഞാനിപ്പോ?
ഏയ്, അങ്ങനെയൊന്നുമില്ല.
ആ, ഇരിക്കുന്നാല് ബാ. ആ, ഞാനിരിക്കാം.
ചോറ് ഇങ്ങോട്ട് പള്ളിക്ക് എത്തിയാൽ പിന്നെ ഒരു 5 മിനിറ്റ് കണ്ണ് മാളിയിട്ടില്ലെങ്കിൽ ഒരു സമാധാനം കിട്ടൂലണ്ണേ. ആ എല്ലാവർക്കും അങ്ങനെ തന്നെയാണ്. ഒന്നും ഇങ്ങോട്ട് കണ്ണ് മാളണം. ഞാനും അങ്ങനെ തന്നെയാണ്. ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് വന്നൂടെ? ഞാനിപ്പോൾ 2-3 ദിവസം അതിലേക്ക് ഇറങ്ങിയിട്ട് വരണ്ടി ഞാൻ ഇടയ്ക്കിടയ്ക്കൊക്കെ അതില്. അല്ല ഇതിപ്പോൾ വെറുതെ ഇറങ്ങിയത് തന്നെയാ. എൻ്റെ മകൾ വിളിച്ചങ്ങാണ്ട് പറഞ്ഞ് മകളും മരുവനും വരുന്നുണ്ട് എന്ന്. അപ്പം എന്നാൽ പൈസ ഒന്നും കച്ചലില്ല. മൂപ്പരാണെങ്കിൽ രാവിലെ പോയതാണ് മലപ്പുറത്തേക്ക്. ഇനിയിപ്പോൾ വൈകുന്നേരം ആവും വരാൻ. അപ്പം 5 പൈസ ഇല്ല. വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ രാവിലെ പോയപ്പോൾ വാങ്ങി വെച്ചാൽ മതി മൂപ്പരെടുത്തുന്നേ. അപ്പം നിങ്ങളടുത്ത് ഒരു 500 ഉറുപ്പ്യ എടുക്കാനുണ്ടോയെന്ന് വെച്ചാണ് അപ്പം ഞാൻ മെയിനായിട്ട് വന്നത്. ആ ഇഞ്ചടുത്തുണ്ടടി പൈസയൊക്കെ. ഇഞ്ചടുത്ത് ആദ്യമൊക്കെ ഇജ്ജ് കണ്ടില്ലേ കൊട്ടം കടിച്ചും കൊണ്ട് ഇഞ്ച കജ്ജൊക്കെ. ഇപ്പൊ പിന്നെ ചെറിയ മരുവളും ഇങ്ങോട്ട് വന്ന് പെരി കയറിയതിൻ്റെ ശേഷം പിന്നെ അതേമാതിരി ചെറുക്കനും പൈസ അയക്കണോണ്ടേ.
കുഞ്ഞുട്ടിയോ?
ആ കുഞ്ഞുട്ടി തന്നെ. മറ്റോ പിന്നെ വെറും പെണ്ണുങ്ങളാപ്പിളയാണ്, ഓനെ ഒന്നിനും പറ്റൂല. ഹേയ് എങ്ങനെയാണാവോ മൂന്നെണ്ണത്തിൽ അത് മാത്രം അങ്ങനെയായത് നിച്ചറിയില്ല. അതിനിപ്പോൾ എന്താ ഇവിടെ മയക്കാൻ കുറേ പെണ്ണുങ്ങൾ അതിനായിട്ട് ഒരുമ്പെട്ട് ഇങ്ങോട്ട് ഇറങ്ങിയാലേ പിന്നെ ഇപ്പൊ ഒന്നും പറയാതൊക്കെയല്ലേ നല്ലത്.
അസീനെ.
ആ ഓളെന്നെ. ഏത്താ പെരിയിൽ ഇങ്ങനെ വേല വലിച്ച് കുത്തിർന്നൊരു കാര്യം. ഞാൻ 2 റുപ്യ ഉണ്ടാക്കിക്കൂടെ? എന്നാ ആ ചെറുക്കൻ ആ സെരീഫ് അവിടെ പോയി എങ്ങാണ്ട് പൈസ ഉണ്ടാക്കി എങ്ങാണ്ട് എന്നാ ഒരു 5 റുപ്യ 10 റുപ്യ ഓലെ കാര്യത്തിന് ഇതിപ്പോ ഓലെ തന്നെ കുഞ്ഞുട്ടിയും ഓൻ്റെ പെണ്ണുങ്ങളും താങ്ങിയിട്ട് വേണം. ഇപ്പൊ ആ മോൾട്ടി ഇന്നലെ എൻ്റെ കജ്ജിൽ കുറച്ച് പൈസ കൊണ്ടുവന്നത് അതുകൊണ്ടാണ് ഇപ്പൊ അനക്ക് പറ്റി ചോദിച്ചപ്പോ തരാൻ അടുത്തുണ്ട് പറഞ്ഞേ ഞാൻ. അല്ലെങ്കിൽ എവിടുന്ന എൻ്റെ കജ്ജിൽ പൈസ? മറ്റോനൊരു 3-4 കുട്ടികളുണ്ട് സെരീഫിന്. ഓനെ ആ 3 കുട്ടികളെയും കൊണ്ട് ഓൻ്റെ കുട്ടികളെ ചിലവ് നോക്കാനും ഓൻ്റെ പെണ്ണുങ്ങൾ തന്നെ വേറെ ആരെങ്കിലൊക്കെ എടുത്തു കൊടുക്കണം. വല്ല പെരുന്നാക്കളുടെ തുണിയും കുപ്പായൊക്കെ ഓൻ്റെ പെണ്ണുങ്ങൾക്കും കുട്ടികൾക്കും. അതാണ് ഇപ്പോൾ ഓൻ്റെ അവസ്ഥ. പിന്നെ എന്താന്ന് വെച്ചാൽ പെരീക്ക് പച്ചക്കറിയും മീനും പെരീത്തെ ചിലവ് ഓൻ നോക്കണുണ്ട്. അത് പോക്കരാക്കാൻ്റെ പീടിയെന്ന് കടമാവും. അത് വന്നാൽ ഓൻ കൊടുക്കും. ഓ ഇത്രയും ദിവസം ചെരുപ്പ് കടയിലേനി. ഇപ്പൊ കഴിഞ്ഞ മാസം ഇപ്പൊ ഓന് നമ്മളാ അസീസിന്റെ ചെറുക്കനും ഓനെ നവാസ് ഉണ്ടല്ലോ, ഓൻ ഇപ്പൊ കമ്പനി കൊണ്ടുപോയിക്കണ ഓനെ. ഇപ്പൊ എന്താണ് ഇപ്പൊ കമ്പനിന്ന് ഇപ്പൊ പോരുന്നുണ്ട്. ഇനി അത് ലീവിന് വരികയാണോ അതോ ഇനിയിപ്പോ അവിടെ ഒഴിവാക്കി പോരാണോ? എവിടെ ഒന്നും ഉറച്ച് നിൽക്കൂല. നിൽക്കാനയക്കണ പെണ്ണുങ്ങളാകണ്ടേ, എന്നെങ്കിലല്ലേ മാപ്പിളാരോടെ പണിയെടുത്തുക്കുള്ളൂ. ഇതിപ്പോ കാണാതൊക്കെ പറ്റൂല. അതാണ് ഇച്ചപ്പൊക്കെ മനസ്സിലാകണില്ല എന്നാ പോലെ വിചാരം. അതിപ്പോ നിങ്ങൾ കാര്യാക്കണ്ട. ഇപ്പൊ എന്റെ ഏട്ടത്തിന്റെ മരിയോളാക്കണേ, അതിന് പഠിച്ചാൻ പോകാൻ ഭയങ്കര പൂതിയേനി. എന്നിട്ടിപ്പോ അത് പഠിച്ചാൻ പോയി. പക്ഷെ എന്താ വെച്ചാൽ ഇപ്പൊ ഏട്ടത്തിനെ കണ്ടുകൂടാ. ഓളിപ്പോ പുറത്തിറങ്ങി പണിയെടുക്കൽ തുടങ്ങിയപ്പോ ഇപ്പൊ എന്താണ് ഒരു പണിക്കും കൂടിക്കോ, ഞായറാഴ്ച ശനിയാഴ്ചയൊക്കെ ലീവില്ല ദിവസം ഒരു പണിക്ക് എന്നിട്ട് ഏട്ടത്തിക്ക് കൂടി കൊടുക്കൂല. ഓളേറ്റെ എന്താണ് ആദ്യമൊക്കെ പൈസ കൊടുത്തീനി, ഇപ്പം പിന്നെ ഓളും പൈസ കൊടുക്കൂല, ഓനെ കൊണ്ടും കൊടുപ്പിച്ചൂല. ഇപ്പം എന്നിട്ട് ആളിയാക്കി തന്നെയാണ് പെരീത്തെ കാര്യങ്ങളൊക്കെ നോക്കണത്. പിന്നെ ഇപ്പം എന്താണ് പെരിയിൽ ഒരാൾ വേണ്ട, ഞമ്മളൊന്ന് വെജാതെ കിടന്നാൽ ഞമ്മക്കൊരു തുള്ളി വെള്ളം തരാൻ അങ്ങനെ ഇപ്പം നിങ്ങളെ നല്ലോണം നോക്കുന്നുണ്ടല്ലോ. നിങ്ങളെ ആണെങ്കിലും മറ്റോളെ കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുത്തങ്ങാണ്ട് ഇപ്പോൾ നോക്കുന്നുണ്ടല്ലോ ഹസീന. ഓള് നല്ലൊരു കുട്ടി തന്നെയാണ്. അതൊക്കെ ശരിയാണ്. തുള്ളി വെള്ളം തരാനൊക്കെ പോളന്നെ ഉള്ളൂ. അത് നിർത്താ ഞാൻ പറയാം, ഒരു ഉസാറ് മാണ്ടേ മരിയക്കള് ആയാൽ. എന്തോ ഓളിങ്ങനെ നേരം വെളുത്താ ഒരു 6 മണിയാകുമ്പോൾ പൊന്തും. കുറേ ആ ഒരു അടുക്കളയിൽ കൂടെ കടന്ന് നിരങ്ങും. ആ ഒരു ചീഞ്ഞ മാക്സി ഇട്ടിങ്ങാണ്ട് ഒരു 12 മണി വരെ ഓളുണ്ടാവും അതിക്കൂടെ ഇതിൽ കൂടെയൊക്കെ അങ്ങനെ. കുറേ കുട്ടികൾക്ക് തിന്നാൻ കൊടുത്തു, അടിച്ചോരി തുടക്കുകയും ചെയ്തു. എന്നിട്ട് പിന്നെ കുട്ടികളെ നാസാക്കുകയും ചെയ്തു. ഒരു മറുട്ടിക്ക് ജീവട്ടമാതിരി ഒരു സാധനം.